നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ജോസഫ് ഇടഞ്ഞു തന്നെ. UDF വിട്ടാലും വേണ്ടില്ല, തങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടണമെന്നാണ് PJ Joseph UDFൽ പറയുന്നത്. കഴിഞ്ഞ തവണ 27 സീറ്റിലാണ് ലീഗ് മത്സരിച്ചത്. ഇക്കുറി 27 മതി എന്ന തീരുമാനത്തിൽ ലീഗ് എത്തി. നമ്മുടെ തിരുവമ്പാടിയിലേക്ക് CMP നേതാവ് CP John എത്തും. CP ജോണിന് സീറ്റ് നൽകാൻ ലീഗ് തയ്യാറാണ്. CP ജോണിനു വേണ്ടി തിരുവമ്പാടി സീറ്റ് വിട്ടു നൽകാൻ UDFൽ ധാരണയായി. മുസ്ലിം ലീഗ് വലിയ കടുംപിടുത്തമൊന്നും ഇക്കാര്യത്തിൽ പ്രകടിപ്പിച്ചില്ല. കുഞ്ഞാലിക്കുട്ടിക്ക് പണ്ട് മുതലേ താല്പര്യമുള്ള നേതാവാണ് CP John. CP ജോണിനെ ഇക്കുറി ഏതെങ്കിലും ഒരു സുരക്ഷിത മണ്ഡലത്തിൽ നിർത്തി വിജയിപ്പിക്കണം എന്ന വാശി ലീഗിനുണ്ട്. എന്നാൽ തിരുവമ്പാടിയിൽ ചില പ്രാദേശിക വാദങ്ങൾ ഇതിനിടയിൽ ഉയർന്നു കേൾക്കുന്നു. തിരുവമ്പാടിയിൽ CP John എത്തിയാൽ തങ്ങൾ കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുമെന്ന വാക്കാണ് UDF നേതാക്കൾക്ക് ലീഗ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി. ലീഗിനെ മെരുക്കാൻ വലിയ പ്രയാസമുണ്ടായില്ല. എന്നാൽ കോട്ടയം, ഇടുക്കി ജില്ലകൾ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ PJ ജോസഫിനെ ഒതുക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് പാടുപെടുന്നത്. കേരള കോൺഗ്രസ് പിളർപ്പ് പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തവണ 10 സീറ്റുകൾ നേടിയെടുത്തിരുന്നു PJ Joseph. ഇക്കുറിയും തങ്ങൾക്ക് 10 സീറ്റ് വേണം എന്ന് ജോസഫ് വാശി പിടിക്കുന്നു. മിക്കയിടത്തും ജോസഫിന് സ്ഥാനാർത്ഥികളില്ല. മറുവശത്ത് ഏറ്റുമാനൂർ, ഇടുക്കി കോതമംഗലം, കുട്ടനാട് സീറ്റുകൾ തങ്ങൾക്ക് വിട്ടുകിട്ടണം എന്ന വാശിയിലാണ് കോൺഗ്രസ്. ഈ സീറ്റുകളിൽ തുടർച്ചയായി ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥികൾ മത്സരിച്ച് തോൽക്കുകയാണ്. ഈ 4 സീറ്റുകൾ കോൺഗ്രസിന് കിട്ടിയാൽ ജയിക്കും എന്ന ആത്മവിശ്വാസം കോൺഗ്രസ് നേതാക്കൾ പുലർത്തുന്നു. മറുവശത്ത് പല സീറ്റുകളിലും മത്സരിക്കാൻ ജോസഫ് വിഭാഗത്തിന് ആളുകളില്ല എന്നതാണ് അവസ്ഥ. ഒരു കാര്യം വ്യക്തമാണ്, കഴിഞ്ഞ തവണ ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ചത് 10 സീറ്റുകളിലാണ്. ഇത്തവണ ഒരു 8 സീറ്റിൽ ജോസഫ് ഗ്രൂപ്പ് ഒതുങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് കോൺഗ്രസ് 4 സീറ്റുകൾക്ക് മസിൽ പിടിക്കുന്നത്. എന്നാൽ തങ്ങളുടെ ഏതെങ്കിലും ഒരു സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്താൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന് ജോസഫ് വ്യക്തമാക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ LDFിലേക്ക് ചേക്കേറുമെന്നാണ് ജോസഫിന്റെ ഭീഷണി. മറുവശത്തിതാ കോൺഗ്രസ് നേതാക്കൾ തറപ്പിച്ചു പറയുന്നു, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ, ജോസഫ് മുന്നണി വിട്ടാലും കുഴപ്പമില്ല, ജോസഫിനെ ഉൾക്കൊള്ളാൻ CPM തയ്യാറാണ് എന്ന സന്ദേശം ഇതിനകം തന്നെ ജോസഫ് ഗ്രൂപ്പിന് കൈമാറി. അത്തരമൊരു സാഹചര്യം ഉടലെടുത്താൽ ജോസ് കെ മാണിയെ അടർത്തിയെടുക്കുകയാണ് UDFന്റെ ലക്ഷ്യം. ഇതുവഴി കൂടുതൽ അണികളുടെ പിന്തുണ തങ്ങൾക്ക് ആർജിക്കാൻ കഴിയും എന്ന് UDF കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ മുന്നണി വിടാനുള്ള സാഹസമൊന്നും PJ Joseph കാട്ടാനിടയില്ല. ജോസഫ് വിഭാഗം വിലപിക്കുന്നത് മറ്റ് തലത്തിലാണ്. തൊടുപുഴയിൽ PJ Joseph മത്സരിക്കണമെന്ന് കോൺഗ്രസ് വാശി പിടിക്കുന്നു.
മകൻ അബു ജോസഫിന് സുരക്ഷിതമായ ഒരു സീറ്റ് വേണം. രാഷ്ട്രീയ പ്രവർത്തനത്തിനായി സ്വിറ്റ്സർലൻഡിൽ നിന്ന് തിരികെ എത്തിച്ചതാണ് ജോസഫ് തന്റെ മകനെ. കഴിഞ്ഞ കുറേ കാലമായി പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരുന്നു, വിറക് വെട്ടുന്നു. ഇക്കുറിയെങ്കിലും മകനെ ഒരു കരയ്ക്കെത്തിക്കണമെന്ന ആഗ്രഹം ആ പിതാവിനുണ്ട്. എന്നാൽ മകനെ ഏത് സീറ്റിൽ നിർത്തുമെന്ന വേവലാതിയാണ് ജോസഫിന്. ഇടുക്കി നിയോജക മണ്ഡലത്തിൽ റോഷിയെ നേരിടാൻ ജോസഫ് ഗ്രൂപ്പിന് ത്രാണിയില്ല എന്ന് കോൺഗ്രസ് തറപ്പിച്ചു പറയുന്നു. പകരം കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുക്കുകയും പ്രാദേശിക തലത്തിൽ തലയെടുപ്പുള്ള ഒരു നേതാവിനെ അവിടെ മത്സരിപ്പിക്കുകയും ചെയ്യുമെന്ന് കോൺഗ്രസ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. മധ്യ തിരുവിതാംകൂറിലെ 4 സീറ്റുകൾ, അതും അടുത്തടുത്തുള്ള 4 സീറ്റുകൾ, പിറവം, മൂവാറ്റുപുഴ, കോതമംഗലം, പെരുമ്പാവൂർ. ഈ 4 സീറ്റുകളിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ജാക്കോബൈറ്റായ സ്ഥാനാർത്ഥികൾ. ആ 4 സീറ്റിൽ ഒരു സീറ്റിലെങ്കിലും ഒരു കത്തോലിക്ക സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന വാശി പൊതുവെ കത്തോലിക്ക മതമേലധ്യക്ഷന്മാർക്കുണ്ട്. ഇവിടെയാണ് കോതമംഗലം സീറ്റ് ഏറ്റെടുക്കാൻ കോൺഗ്രസിനെ കൂടുതൽ നിർബന്ധിതമാക്കുന്നതും. കോതമംഗലം സീറ്റ് ഏറ്റെടുത്ത് മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനെ കോതമംഗലത്ത് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ജോസഫ് വാഴക്കനെ തന്നെ മൂവാറ്റുപുഴയിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയും. കോതമംഗലത്തിന് പകരം PJ ജോസഫിന് പെരുമ്പാവൂർ നൽകാം എന്നാണ് കോൺഗ്രസ് നിർദ്ദേശിക്കുന്നത്. കോതമംഗലത്തെ ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥി ഷിബു തെക്കുംപുറം ഇതിനിടയിൽ പെരുമ്പാവൂരാണ് തനിക്ക് കൂടുതൽ താല്പര്യമെന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു. കത്തോലിക്ക സഭയിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് പ്രശ്നമെങ്കിൽ തങ്ങളുടെ കയ്യിൽ പോംവഴിയുണ്ട് എന്നായി ജോസഫ് ഗ്രൂപ്പ്. അവർ ഇക്കുറി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച റാണിക്കുട്ടിയെ കോതമംഗലം സീറ്റിൽ ഉയർത്തിക്കാട്ടുന്നു. കോതമംഗലം സീറ്റും പെരുമ്പാവൂരും വെച്ചുമാറാനുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത് ഷിബു തെക്കുംപുറം തന്നെയാണ്. ജോസഫ് ഗ്രൂപ്പിന് ഇക്കുറി പെരുമ്പാവൂർ മതി എന്ന് ഷിബു വാശി പിടിക്കുന്നു. കോതമംഗലം തനിക്ക് ഇക്കുറി അത്ര സേഫ് അല്ല എന്ന് മനസ്സിലാക്കിയാണ് ഷിബുവിന്റെ നീക്കം. ഇടുക്കി നിയമസഭാ മണ്ഡലം ഇക്കുറി കോൺഗ്രസ് ഏറ്റെടുത്ത് റോഷി അഗസ്റ്റിനെ തോൽപ്പിക്കുകയാണ് കോൺഗ്രസിന്റെ മുഖ്യ അജണ്ട. PJ Joseph വിഭാഗവുമായുള്ള സീറ്റ് ചർച്ച അത്ര രമ്യമായി തീരാനുള്ള സാധ്യതകൾ മുന്നിലില്ല. 8 സീറ്റിൽ ഒതുങ്ങേണ്ടി വരുമെന്ന് ജോസഫ് ഗ്രൂപ്പിലെ നേതാക്കൾ അടക്കം പറയുന്നു. ലീഗുമായി നടത്തിയ ചർച്ചകൾ വിജയിച്ചതോടെ കോൺഗ്രസിന് തികഞ്ഞ ആത്മവിശ്വാസം. ഇനി ജോസഫ് ഗ്രൂപ്പ് പോകുന്നെങ്കിൽ പോകട്ടെ എന്ന നിലപാടാണ് അവർ കൈക്കൊള്ളുന്നത്. കഴിഞ്ഞ തവണ 27 സീറ്റുകളിലാണ് ലീഗ് മത്സരിച്ചത്. ഇക്കുറി അവർ 30 സീറ്റുകളെങ്കിലും ആവശ്യപ്പെടുമെന്ന പൊതുധാരണയുണ്ടായിരുന്നു. ലീഗിന്റെ സമ്മർദ്ദത്തിന് കോൺഗ്രസ് വഴങ്ങിയാൽ ഇക്കുറി ലീഗ് തന്നെയാവും UDFിനെ നിയന്ത്രിക്കുക എന്ന പ്രചരണം ശക്തമാകും. ഇത് മനസ്സിലാക്കി കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് ലീഗ് നേതാക്കളോട് വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങണമെന്ന അഭ്യർത്ഥന നടത്തിയത്. UDFിനുള്ളിൽ ലീഗ് പിടിമുറുക്കുന്നു എന്ന പൊതുധാരണ ഒരുപക്ഷെ ശക്തിപ്പെട്ടാൽ അത് UDFിനെ ദോഷകരമായി ബാധിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടിക്കറിയാം. മാനന്തവാടി സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് CK Janu രംഗത്ത്.
ഫോർവേഡ് ബ്ലോക്കും തങ്ങൾക്ക് സീറ്റ് ആവശ്യപ്പെടുന്നു. എന്നാൽ ഇത്തവണ അപ്രധാന കക്ഷികൾക്ക് സീറ്റ് നൽകാൻ കഴിയില്ല എന്ന നിലപാട് കോൺഗ്രസ് അറിയിച്ചു. മറുവശത്ത് ബേപ്പൂരിൽ സാക്ഷാൽ PV അൻവറെ കളത്തിലിറക്കാൻ കോൺഗ്രസ് പൂർണ്ണമായി യോജിപ്പ് പ്രകടിപ്പിച്ചു. ഈ വരുന്ന വെള്ളിയാഴ്ച ആരംഭിക്കുന്ന UDF ജാഥയ്ക്ക് മുൻപ് തന്നെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കുകയാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. PJ ജോസഫിന്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ചെയ്യേണ്ട എന്നാണ് ഹൈക്കമാൻഡ് നിലപാട്. വരും ദിവസങ്ങളിൽ കൂടുതൽ മധ്യസ്ഥരെ ഇടപെടുത്തി ചർച്ചകളുമായി മുന്നോട്ടു പോകുമെന്ന് ജോസഫ് പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി 4 സീറ്റുകൾക്ക് ജോസഫ് വിട്ടുവീഴ്ച ചെയ്താൽ അവർക്ക് വരുന്ന രാജ്യസഭ നൽകുമെന്ന ഉറപ്പ് കോൺഗ്രസ് നൽകിയേക്കും. ജോസഫ് വിഭാഗവുമായി ചില അഭിപ്രായ ഭിന്നതകൾ തുടരുന്നതാണ് ഏതാനും ദിവസങ്ങളായി മുന്നണിയെ അസ്വസ്ഥമാക്കുന്നത്. UDF കടുത്ത സമ്മർദ്ദത്തിലാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായി കഴിഞ്ഞ കുറച്ച് ദിവസമായി UDF നേതാക്കളും കോൺഗ്രസ് നേതാക്കളുമൊക്കെ തുടർച്ചയായ ചർച്ചകൾ നടത്തുന്നു. 2021-ലെ പോലെ 10 സീറ്റുകൾ, ആ ഡിമാൻഡ് കടുപ്പമുള്ളതാണ്, തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നിലപാട് പച്ചയ്ക്ക് വെട്ടിത്തുറന്നു പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി സീറ്റിനാണ് ഇക്കുറി കോൺഗ്രസ് വലിയ സമ്മർദ്ദം ചെലുത്തിയത് ലീഗിന് മേൽ. എന്നാൽ CP ജോണിന് വേണ്ടി തങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാമെന്നും മറ്റാർക്കു വേണ്ടിയും ആ സീറ്റ് വിട്ടുകൊടുക്കില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത്. മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകളും കുടിയേറ്റ കർഷകരുടെ സ്വാധീനവും പരിഗണിച്ച് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി വന്നാൽ വിജയിക്കാൻ കഴിയും എന്ന വാദമാണ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഉയർത്തിയത്. ഇടുക്കി, കുട്ടനാട്, ഏറ്റുമാനൂർ, കോതമംഗലം ഈ സീറ്റുകളുടെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല എന്ന് കോൺഗ്രസ് തീർത്തു പറഞ്ഞു ജോസഫിനോട്. പകരം വേണമെങ്കിൽ പൂഞ്ഞാർ നൽകാം. PJ ജോസഫിന്റെ നേതൃത്വത്തിൽ ചേർന്ന പാർട്ടിയുടെ ഉന്നതാധികാര സമിതി ഒരു തീരുമാനമെടുത്തു. UDFിന് മുന്നിൽ മുട്ടുവളയ്ക്കേണ്ട. ചർച്ചകൾക്കൊടുവിൽ ഏറ്റുമാനൂർ സീറ്റ് വേണമെങ്കിൽ കോൺഗ്രസിന് വിട്ടു നൽകാം, പകരം പൂഞ്ഞാർ സീറ്റ് തങ്ങൾക്ക് നൽകണമെന്ന് PJ Joseph വിഭാഗം വാശി പിടിച്ചു. അപു ജോൺ ജോസഫിനെ ഇക്കുറി ഏത് സീറ്റിൽ മത്സരിപ്പിക്കും? ഇതാണ് ജോസഫിനെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നത്. ഇക്കുറിയെങ്കിലും അബുവിന് ഒരു സുരക്ഷിത മണ്ഡലം നൽകണം. UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ തൊടുപുഴയിൽ അബുവാണ് മത്സരിക്കുന്നത് എങ്കിൽ മോൻസിനെ മന്ത്രിയാക്കേണ്ടി വരും. ഇനി അതല്ല, തൊടുപുഴയിൽ ജോസഫാണ് ജയിച്ചു വരുന്നത് എങ്കിൽ ജോസഫിന് തന്നെ മന്ത്രിസ്ഥാനത്ത് തുടരാം. താൻ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി കേരള കോൺഗ്രസിന്റെ സജീവ പ്രവർത്തനങ്ങളിലുണ്ട് എന്ന് അബു പറയുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് BTech നേടിയ അബു 15 വർഷം ടെക്നോ പാർക്കിലും പിന്നീട് സ്വിറ്റ്സർലൻഡിലും ജോലി ചെയ്തിരുന്നു. പിന്നീട് തിരികെ എത്തി കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം, സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചു. നിലവിൽ പാർട്ടിയുടെ IT and professional Congress സംസ്ഥാന പ്രസിഡന്റും യൂത്ത് ഫ്രണ്ടിന്റെ ചുമതലയുള്ള പാർട്ടി ഉന്നതാധികാര സമിതിയുമാണ്. UDFന്റെ സീറ്റ് വിഭജന ചർച്ചകളിൽ ഇപ്പോൾ വലിയ കല്ലുകടിയായി മാറിയിരിക്കുന്നത് PJ ജോസഫിന്റെ ശക്തമായ വാദമാണ്. തങ്ങൾ 10 സീറ്റുകളിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നെല്ലാറ്റിനുമൊടുവിൽ ജോസഫ് പറഞ്ഞു നിർത്തുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.